അതിപ്പോൾ ഫ്രാൻസിസ് ജോർജ് എം പി മുനമ്പത്ത് വന്ന് പ്രസംഗിച്ചെന്താ അദ്ദേഹം പറഞ്ഞത്? ഞാൻ ഈ ഭേദഗതി പാർലമെൻറ്റിൽ വരുമ്പോൾ അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യും എന്നാണ്. പിന്നീട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ പറ്റാത്ത അവസ്ഥ, അദ്ദേഹം മറുകണ്ഠം ചാടുന്ന അവസ്ഥ. ഹൈബീഡിനെ അറിയാലോ അവിടെ എന്ത് സംഭവിക്കുന്നത്. അദ്ദേഹം ഈ വിഭാഗത്തിൽപ്പെട്ട ആളല്ലേ. അത് എല്ലാ എം പിമാർക്കും അറിയാം. ഇത് യാതൊരു ന്യായവുമില്ലാത്ത ഒരവകാശവാദമാണ് ഈ കാര്യത്തിൽ വഖഫ് ബോർഡ് മുന്നോട്ട് വച്ചിട്ടുള്ളതെന്നുള്ളതാണ്. ഈ
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഈ പ്രശ്നം എത്ര മാസമായിട്ട് ഇവിടെ ചർച്ചയിലാണ്. ഈ വഖഫ് ബോർഡിനെ കൊണ്ട് അവരുടെ നിലപാടിൽ നിന്ന് മാറ്റിക്കാൻ, പിന്നോട്ട് വലിപ്പിക്കാൻ ആ യു ഡി എഫുകാരായ വഖഫ് ബോർഡ് മെമ്പർമാർക്ക് സാധിച്ചു, എൽ ഡി എഫുകാർക്ക് സാധിച്ചു. ഈ ചെയർമാൻ എന്ന് പറഞ്ഞ ആളാരാണ്? എൽ ഡി എഫുകാരനാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പി എസ് സി ചെയർമാനായിരുന്ന ആളാണ്. ഇപ്പം അദ്ദേഹം വഖഫ് ബോർഡ് ചെയർമാനായിരിക്കും. രണ്ടിലും അദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചത് സി പി എം ആണ്.
ഞാനെന്ത് ഇടയൻ, എന്നെ കൊണ്ടാവുന്നത് ചെയ്യുന്നു.
അപ്പോൾ ഇപ്പോൾ ഇവർക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്ന സി പി എംകാർക്ക് വേണ്ടി പറയാറുണ്ടല്ലോ, സഖാവേ, നമ്മുടെ പാർട്ടിയുടെ നിലപാട് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കുടിയൊഴിപ്പിക്കരുത് എന്നാണ്. അതുകൊണ്ട് വഖഫ് ബോർഡ് മുന്നോട്ട് വച്ച ഈ അവകാശവാദം പിൻവലിക്കണം എന്ന നിലപാടെടുക്കായിരുന്നല്ലോ. അത് എടുക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആളുകളെ പറ്റിക്കാനുള്ള പലവിധ അഭ്യാസങ്ങളിൽ ഒന്ന് ചിലത് മാത്രമാണ്.
ബി ജെ പിക്കാരൊക്കെ പറഞ്ഞു നടക്കുന്നത് വഖഫ് ബോർഡിന് ഈ ലോ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് ഭൂമിയും ചൂണ്ടിക്കാണിച്ച് അവിടെ അവകാശം ഉറപ്പിക്കാൻ കഴിയുമെന്നൊക്കെയാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്. പക്ഷേ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വഖഫ് ബൈ യൂസറോ ആധാരം വഴി വഖഫ് ചെയ്തതോ ആയ ഭൂമികളിലല്ലാതെ മറ്റൊരു തുണ്ട് ഭൂമിയിൽ പോലും ഇന്ത്യ രാജ്യത്തെവിടെയും വഖഫ് ബോർഡിന് നിയമ വ്യവഹാരങ്ങളില്ല.
ആ വേല അങ്ങ് മനസ്സിലിരിക്കട്ടെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീ നൗഷാദ് അലി, മുനമ്പം ഭൂമി തന്നെ എടുക്കുക.
ഇത്തരത്തിലുള്ളൊരു ബില്ല് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി
മുനമ്പത്തെ ഭൂമി ഒന്നാമത് അത് രാജാവിൻ്റെ ഭൂമിയാണ്. അത് ലീസിനെടുത്ത ഒരാൾക്ക് വഖഫ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ആദ്യത്തെ തർക്കം. ഇനി ഇവിടെ അത് വഖഫല്ല, അത് ഗിഫ്റ്റാണ് എന്ന് അത് കിട്ടിയ കോളേജ് ട്രസ്റ്റ് പറയുന്നു, അവരത് വിറ്റതാണെന്ന് പറയുന്നു. മുനമ്പത്തെ ആളുകൾ എങ്ങനെയാണ് ഈ നിയമക്കുരുക്കിൽപ്പെട്ടത്? നൗഷാദ് അലി ഒന്ന് പറയൂ.
തർക്കത്തിൽ കേരളത്തിലെ മുഴുവൻ, നിങ്ങൾ ഈ എതിർപക്ഷത്ത് നിൽക്കുന്നത് മുസ്ലിം വിഭാഗമാണ് എന്നൊരു വിവക്ഷയുണ്ടല്ലോ, അത് വെച്ചാണ് ഞാൻ പറയുന്നത്. മുഴുവൻ മുസ്ലിം സംഘടനകളും മുനമ്പത്തെ സാധാരണക്കാരായ മനുഷ്യർക്കൊപ്പമാണ് നിലയുറപ്പിച്ചത്. ഇതുപോലെ ഒരു കമ്മ്യൂണൽ ഹാർമണി
എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ?
മണി, നിങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് വേറൊരു സംസ്ഥാനത്തും കാണാൻ സാധിക്കുകയില്ല.
അല്ല, എല്ലാവരും L D F, U D F, B J P എല്ലാവരും അവരുടെ കൂടെയാണ്.
പിന്നെ ഉത്തരവാദിത്തപ്പെട്ട
സമരപ്പന്തലിൽ ആളുകൾ എത്തുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. പക്ഷേ എന്തുണ്ടായി?
അതിപ്പോ എന്റെ കുറ്റം കൊണ്ടല്ല.
അല്ല വിനു, കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ അത് പരിഹരിക്കാൻ വേണ്ട സത്വര നടപടികൾ സ്വീകരിക്കുകയും സമുദായങ്ങളെ വിളിച്ചു ചേർത്ത് അതിനൊരു പരിഹാരമുണ്ടാക്കുകയും വേണം. ഇവിടെ മുമ്പൊക്കെ പിന്നെ ശബരിമല പൂങ്കാവനത്തിന്റെ ഭാഗമായ നിലക്കല
അല്ല, സമുദായങ്ങളെ വിളിച്ചു ചേർത്തില്ലേ? സർവകക്ഷി യോഗമൊക്കെ നടന്നില്ലേ?
നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആര് പറഞ്ഞു?
നിലക്കൽ ഏതാ ഒരു യോഗവും നടന്നിട്ടില്ല. സർക്കാർ അത് പരിഹരിക്കാൻ വേണ്ട അടിയന്തര നടപടികൾ ഒന്നും സ്വീകരിച്ചിട്ടില്ല. നേരത്തെ ഇവിടെ jayashankar പറഞ്ഞതുപോലെ ഈ സർക്കാരിന് അവധാനതയോടെ ഈ വിഷയം മുന്നോട്ട് പോയാൽ മതി. പരമാവധി സമുദായങ്ങൾ തമ്മിൽ അകലുന്നത് അക അകലട്ടെ, അതുവഴി കിട്ടുന്ന പ്രയോജനങ്ങളൊക്കെ ബി ജെ പിക്കാണെങ്കിൽ അവർക്ക് കിട്ടട്ടെ, എന്നാലും പരോക്ഷമായിട്ട് ഞങ്ങൾ ഗുണഭോക്താക്കളാണ് എന്നൊരു ചിന്തയാണ് സംസ്ഥാന സർക്കാരിനെ നയിച്ചത്.
ഇവനെ കൊണ്ട്
സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ മെല്ലെപ്പോക്ക് കാണിച്ചത് സംസ്ഥാന സർക്കാരാണ് അതിലെ കുറ്റവാളി.
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഈ സർക്കാർ തരുന്നില്ല.
ഈ കയ്യേറ്റക്കാരായി എങ്ങനെ യഥാർത്ഥ ഉടമസ്ഥർ മാറുന്നു എന്നതിൻ്റെ നല്ല ഉദാഹരണമാണല്ലോ മുനമ്പം.
കാരണം ഇവിടെ ഇന്നലെ ഉച്ചക്ക്
ശ്രീ കെ വി, ഇതിനൊക്കെ പറയുന്ന ന്യായീകരണം അത് വിശ്വാസയോഗ്യമാണോ?
കിട്ടിയല്ലോ, ഇവിടെ ഇരിക്കും.
അയ്യോ, നിന്നെ എങ്ങനെ ഞാനത് പറഞ്ഞു വിശ്വസിപ്പിക്കും?
നിയമ ഭേദഗതി യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നത് എന്താണ്?
നല്ല ചോദ്യം.
ആദ്യമേ സൂചിപ്പിക്കട്ടെ, ഈ വഖഫ് ബില്ല് ഒരു സംശയവും കൂടാതെ പാർലമെൻറ്റ് പാസ്സാക്കും. ആ ആത്മവിശ്വാസം മോഡി ഗവൺമെൻറ്റിനുണ്ട്. ഞാനൊരു കാര്യം ഒരു കാര്യം മാത്രം മതി വിനു. ഇന്ന് കിരൺ റിജിജു ഈ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ ഒരു ആ കാര്യം വ്യക്തമാക്കി. ഡൽഹിയിലെ നൂറ്റി ഇരുപത്തി മൂന്ന് പ്രധാനപ്പെട്ട പ്രോപ്പർട്ടീസ്, അതുമേലെ വഖഫ് ബോർഡിൻ്റെ ക്ലൈമുണ്ട്. അത് ഏതൊക്കെയാ? നമ്മുടെ പാർലമെൻറ്റ് മന്ദിരം, സുപ്രീം കോടതി ഇരിക്കുന്ന പ്ലോട്ട്, ഡൽഹിയിലെ എയർപോർട്ട്, സെൻട്രൽ സെക്രട്ടേറിയറ്റ്, അതുൾപ്പെടെ. ഇതെങ്ങനെ കോടതിയിലെത്തുന്നേ? രണ്ടായിരത്തി പതിമൂന്നില് ഇപ്പോൾ നൗഷാദ് അലി സൂചിപ്പിച്ചല്ലോ, മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ഭേദഗതിയുടെ ആനുകൂല്യം പറ്റിക്കൊണ്ടാണ് പല നീക്കങ്ങളും നടത്തിയിട്ടുള്ളത്.
അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
രണ്ടായിരത്തി പതിനാലില് മോഡി ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഇവർ ഇവർ വഴി കാണുന്നത് മുഴുവൻ ക്ലൈം ചെയ്യാനുള്ള അവകാശം കൊടുത്തത്.
അഭിമാനം തോന്നുന്നു.
പതിനാലില് മോഡിയുടെ ഗവൺമെന്റ് വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ സുപ്രീം കോടതിയുടെ വളപ്പിലും പാർലമെന്റിന്റെ മുമ്പിലുമൊക്കെ വഖഫ് ബോർഡിന്റെ കോടി നമുക്ക് കാട്ടേണ്ടി വന്നേനെ. ആ സ്ഥിതിയിലേക്ക് രാജ്യങ്ങൾ രാജ്യത്തെ കൊണ്ട് എത്തിച്ചു വിവരം.
അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. കാണിച്ചു.
ഗുജറാത്തിലെ ദ്വാരക, അത് ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥാനമാണ്, ശ്രീകൃഷ്ണന്റെ കുടുംബം ഇരിക്കുന്ന സ്ഥലമാണ്. അവിടെ ക്ഷേത്രമുണ്ട്, മഹാക്ഷേത്രമുണ്ട് ഐലൻഡിൽ. ആ ആ ഐലൻഡിന് ഇവർ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഇന്ത്യയിലല്ലാതെ വേറെ എവിടെയെങ്കിലും പറ്റുമോ? ഇതിൻ്റെ തുടർച്ചയാണ് നമ്മൾ മുനമ്പത്ത് കാണുന്നത്.
സാറേ, ഇങ്ങനെ പറയണത് മുഴുവനും അങ്ങാട്ട്
വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
പ്രോപ്പർട്ടീസ് സംരക്ഷിക്കണം. കോടാനുകോടിയുടെ സ്വത്തുണ്ട്, ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട്. അതിൽ നിന്ന് എന്താ വരുമാനമുള്ള ഇന്ന്? അത് പലരും കൈയടക്കിയിട്ടില്ലേ? പല പല മുസ്ലിം നേതാക്കന്മാരുടെയും സ്വത്ത് വിഹിതം അന്വേഷിച്ച് പോയാൽ അതിലൊക്കെ വഖഫിൻ്റെ ലിങ്ക് കാണാൻ പറ്റും.
നീ വിചാരിക്കും പോലെ അത്ര നിസാരമല്ല കാര്യങ്ങൾ.
ഹൈദരാബാദിലെ ഒ വൈ സി ഉൾപ്പെടെയുള്ളവർ, യു പിയിലെ പല കോൺഗ്രസ്സുകാരുടെ ഉൾപ്പെടെ, അത് മുഴുവൻ പുറത്തു കൊണ്ടുവരണം, അത് മുഴുവൻ വീണ്ടെടുക്കണം. അതിനുള്ള പരിശ്രമം കൂടി വഖഫ് ബോർഡ് നടത്തേണ്ടതുണ്ട്. അതിനുള്ള ശക്തി ഈ ഈ പുതിയ നിയമ ഭേദഗതിയോടുകൂടി വഖഫ് ബോർഡിന് കിട്ടും.
ഇതവൻ കൊണ്ടുപോയിട്ടാ.
ചോദിച്ചാൽ ഈ സെക്ഷൻ ഫോർട്ടി എന്ന് പറയുന്നത് ഏതൊരു പ്രോപ്പർട്ടിയും വഖഫാണ് എന്ന് അവകാശവാദം ഉന്നയിക്കുവാനുള്ള ഉന്നയിച്ചിട്ട് അങ്ങനെ തീരുമാനിക്കുവാനുള്ള ബോർഡിന്റെ അധികാരം, ആ അധികാരം തന്നെയാണ് എടുത്ത് കളയപ്പെടുന്നത്.
അങ്ങനെ വേണോ?
അതാണ് ഈ നിയമത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ പറയുന്നതും അമിത്ഷാ വ്യക്തമാക്കിയതും. ഒരു ഭൂമി വഖഫ് ചെയ്യുകയാണെങ്കിൽ അത് അയാളുടെ ഭൂമിയായിരിക്കണം, അത് വഖഫ് ചെയ്യുന്ന ആളുടെ ഭൂമിയായിരിക്കണം, അത് ഉറപ്പാക്കണം.
അതാണ്.
ഇത് തൊള്ളായിരത്തി മുപ്പതുകളിൽ ജൂതന്മാർക്കെതിരെ ഹിറ്റ്ലർ ഉണ്ടാക്കിയ വിവിധങ്ങളായ നിയമങ്ങളുടെ തനി പകർപ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം.
എന്നതല്ലേ ഇതിങ്ങനെ പോയാ എന്നതാവുമല്ലേ?
ഫറൂഖ് കോളേജാണ് ഇത് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഈ ഭൂമി തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും.
ഇതാണ് അവസ്ഥ. അവിടെയാണ് ഈ നിയമ ഭേദഗതിയുടെ പ്രസക്തി. ശ്രീ നൗഷാദ് അലി,
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ.
അത് ഇത് ഒരു വിശാലമായ ഒരു വിഷയമാണിത്, നൂറ്റാണ്ടുകൾ
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ ആറു മാസത്തിനകം രാജ്യത്തെ വഖഫ് വസ്തുവകകളുടെ മുഴുവൻ കണക്കെടുക്കേണ്ടി വരും. അതിനൊരു ഡേറ്റാബേസ് ഉണ്ടാവും, അതും ആവശ്യമല്ലേ?
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
ഇവിടെ നേരത്തെ കെ വി എസ് ഹരിദാസ് അദ്ദേഹത്തിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ ഒരുപാട് വിവരങ്ങൾ പറഞ്ഞല്ലോ. സെൻട്രൽ സെക്രട്ടേറിയറ്റായിട്ട്, പാർലമെന്റുമായിട്ട്, രാഷ്ട്രപതി ഭവനായിട്ടൊക്കെ വഖഫ് ബോർഡ് കേസിലാണ് എന്ന് ഒരു കേസ് അദ്ദേഹം സംഘപരിവാരക്കാരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വരുന്ന വിവരങ്ങളൊക്കെ വിളമ്പുന്ന അദ്ദേഹത്തെ ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുകയാണ്.
കേസിലാണെന്നല്ല, ഇന്ന് പറഞ്ഞ കാര്യങ്ങളാണ് രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല ഭൂമിയിലും അങ്ങനെ അവകാശവാദം ഉന്നയിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി എന്ന മട്ടിൽ അദ്ദേഹം പറഞ്ഞതാണ്.
ഇവിടെ നിന്നാ പോരെ.
ഇനി എനിക്ക് നിന്നോട് നാല് വർത്താനം പറയാനുണ്ട്.
തിരുവിതാംകൂർ മഹാരാജാവ് സത്താർ സേട്ടുവിന് പാട്ടത്തിന് കൊടുത്ത വസ്തു. സത്താർ സേട്ടു മരിച്ച് കൊല്ലങ്ങൾക്ക് ശേഷം അദ്ദേഹവുമായിട്ട് ഒരു ബന്ധവും പുലബന്ധവും ഇല്ലാത്ത സിദ്ദിഖ് സേട്ടു എന്ന് പറഞ്ഞൊരാൾ വഖഫ് നമ്മുടെ ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്ത് കൊടുക്കും. അതായത് വഴി കിടക്കുന്ന നാളികേരെടുത്ത് ഗണപതിക്ക് കൊടുക്കാന്ന് പറയും. ആ പരിപാടിയാണ്. സിദ്ദിഖ് സേട്ടു വഖഫ് ചെയ്യാനുള്ള അധികാരം അവിടെ കിട്ടി. വേറെ ചോദ്യമാണ്. വഖഫ് ചെയ്ത് കിട്ടിയതിന് ശേഷം ഫറൂഖ് കോളേജ് എന്ത് ചെയ്തു? അത് കൈവശക്കാർക്ക് തീറാധാരം ചെയ്ത് കൊടുത്ത് പണം വാങ്ങുന്നു. ആ വാങ്ങിയ പണം കൊണ്ട് അവിടെ ഒരു ബി എഡ് കോളേജിൻ്റെ കെട്ടിടം പണിയും. ഇത് ഇന്ന ദിവസം വരെ ഫറൂഖ് കോളേജ് ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ഈ സ്ഥലം വാങ്ങിയ ആളുകൾ അവർ അന്നോട്ട് അവിടെ താമസിക്കുകയല്ല, അവരുടെ മക്കൾക്ക് വീതിച്ചു കൊടുക്കുന്നു, ചിലർ വിൽക്കുന്നു, വാങ്ങിച്ചവർ വേറെ ആളുകൾക്ക് കൊടുക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പതിറ്റാണ്ടുകൾക്ക് ശേഷം വഖഫ് ബോർഡ് വന്നിട്ട് ഇത് വഖഫാണ്, കൈമാറ്റം ശരിയല്ല, ഇതിൽ നിന്ന് ആരും കരം ഈടാക്കരുതെന്നൊക്കെ പറഞ്ഞ് ഇത് ഏത് ലോകത്ത് നമ്മൾ ജീവിക്കണേ? ഡൽഹി സുൽത്താൻ്റെ കാലത്ത് വഖഫ് ചെയ്തൊക്കെ ഇന്നത്തെ കാലത്ത് ഒന്ന് ചോദിച്ചാൽ തിരിച്ചു കിട്ടുമോ? ഏഷ്യാനെറ്റിൻ്റെ പുളിയറക്കോണത്തുള്ള ആ സ്റ്റുഡിയോ ആർക്കാട്ട് നവാബിൻ്റെ കാലത്ത് വഖഫ് ചെയ്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒഴിഞ്ഞു കൊടുക്കുമോ? ഒഴിഞ്ഞു കൊടുക്കില്ല, ആരും ഒഴിഞ്ഞു കൊടുക്കില്ല. ഇതൊക്കെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൽ നടക്കില്ല. നൗഷാദ് അലിക്ക് എന്തുകൂടി പറയാം, ഇന്ത്യ രാജ്യത്ത് നടക്കില്ല.
എടാ അപ്പുകുട്ടാ, ഇതങ്ങനെ വിട്ടുകൊടുക്കാവുന്ന കാര്യമല്ല.
അങ്ങനെയുള്ള അവകാശവാദങ്ങൾ ഞാൻ ഉന്നയിച്ചിട്ടില്ല.
ഓ, എനിക്ക് രണ്ട് കാര്യങ്ങളേ പറയാനുള്ളൂ.
ഞാൻ ഈ പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നതിന്റെ പുറകിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ഈ കേരളത്തിലെ കത്തോലിക്ക സഭയുടെ നേതൃത്വത്തോട്
അല്ലാതെ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഭൂമി ഇന്ന് തീർത്ത് കരം അടച്ചു കൊടുക്കണമെന്നല്ല പറഞ്ഞത്. ഇത് കാരണം വരുന്നു എന്നാ പറഞ്ഞത്.
നേതൃത്വം, യു ഡി എഫിന്റെ നേതൃത്വം
അല്ലാതെ കേട്ട കേട്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായി എന്താ ഉദ്ദേശം എന്നുള്ളത്.
അല്ല, ഞാൻ പിന്നെ ഒരു കാര്യം കൂടി മറന്നുകൂടാ, ചരിത്രമാണ്. ഇവര് ഈ കോൺഗ്രസ്സുകാര് എന്നൊക്കെ ഈ ഈ ഇസ്ലാമിക മത മൗലികവാദത്തിന് കീഴടങ്ങിയിട്ടുണ്ടോ അന്നൊക്കെ ആ പാർട്ടി നശിച്ചിട്ടുണ്ട്.